ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അർച്ചന പറയുന്നുണ്ട്, പോലീസിൻ്റെ അന്വേഷണത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് കാര്യമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അവർ ഇരുട്ടിലാ തപ്പുന്നത്. ഒരു കാര്യം ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, ഒരാളെ കണ്ടാ ചിലപ്പം വിവരങ്ങൾ കിട്ടും, അത് ആരെക്കുറിച്ചാ പറഞ്ഞെന്നറിയില്ല. ചിന്നു കുറേ ശ്രമിച്ചു കഴിഞ്ഞിട്ടാണ് അച്ചുവിനെ കോൾ ചെയ്യാൻ സാധിക്കുന്നത്. വീഡിയോ കോൾ ചെയ്ത് രുക്കുവിൻ്റെ കൊടുക്കുന്നുണ്ട്. അച്ചു രുക്കും കൂടി സംസാരിക്കുമ്പം ചിന്നു പുറത്തേക്കങ്ങ് ഇറങ്ങി നിൽക്കും. അച്ചു രുക്കുവിനോട് പറയുന്നുണ്ട്, നമ്മൾ ഒരുമിക്കുന്ന കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. രുക്കു ചോദിക്കും, നീ എന്താ അച്ചു ഈ പറഞ്ഞു വരുന്നത്? അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ചന്ദ്രലേഖ പുറത്തുനിന്ന് കയറി വരുന്നത്. ചിന്നു ചന്ദ്രലേഖ കാണുമ്പം ശരിക്കും ടെൻഷൻ ആവുന്നുണ്ട്. പെട്ടെന്ന് ചിന്നുവിനെ കാണുമ്പം ചന്ദ്രലേഖയ്ക്കും പല സംശയങ്ങളും ഉണ്ടാവും. വേഗം തന്നെ രുക്കുവിൻ്റെ മുറിയിലേക്ക് ചിന്നുവും ചന്ദ്രലേഖയും കൂടി വരും. എന്നാൽ ചന്ദ്രലേഖ വരുന്നത് മനസ്സിലാക്കി രുക്കു അവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. മുറിയിലെത്തുമ്പോൾ അവിടെ രുക്കുവിനെ കാണാതെ ആവുമ്പോഴത്തേക്കും ചിന്നുവിനും സമാധാനം ഉണ്ടാവും. എന്നാലും രുക്കുവിൻ്റെ കാര്യത്തിൽ ചന്ദ്രലേഖയ്ക്ക് അങ്ങനെ വിശ്വാസമൊന്നുമില്ല. സംശയത്തോടെ തന്നെയാണ് രുക്കുവിനെ നോക്കുന്നത്. രുക്കുവിൻ്റെ മുഖഭാവത്തിൽ നിന്ന് മിക്കപ്പോഴും ചന്ദ്രലേഖ മനസ്സിലാക്കി എടുക്കും അച്ചുവായിട്ട് കോണ്ടാക്ട് ചെയ്ത കാര്യം. രുക്കു അച്ചുവും പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ രുക്കു ഇവിടെ അച്ചുവിനെ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറാ. എന്നാൽ അച്ചു അർച്ചന പറയുന്നത് കേട്ട് നിൽക്കുക. അർച്ചനയാണെങ്കിൽ അച്ചുവിനെ കൊണ്ട് വാക്ക് വാങ്ങിച്ചായിരുന്നല്ലോ, രുക്കുവിനെ കാണില്ല, സംസാരിക്കില്ല, ഇനി ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞ്. മാത്രമല്ല അർച്ചന ഇപ്പം അവന് വേണ്ടി വേറെ കല്യാണാലോചന നോക്കുന്നുമുണ്ട്. അച്ചു അതിനെ എതിർക്കുന്നുണ്ടെങ്കിലും ശക്തമായിട്ടൊന്നും എതിർക്കാൻ അച്ചുവിന് പറ്റുന്നില്ല. ആ കല്യാണ നിശ്ചയം അമ്പലത്തിൽ വെച്ച് നടത്താൻ പോയ സമയത്ത് പോലും അത്രയും സമയം ഉണ്ടായിട്ടും അച്ചു പറയാൻ ശ്രമിക്കുമ്പോൾ അർച്ചന തടയും. അച്ചുവിനൊന്ന് എടുത്തടിച്ച പോലെ പറയാൻ പോലും പറ്റുന്നില്ല. രുക്കു അവിടെ വന്നപ്പോഴാണ് എല്ലാവരും കാര്യങ്ങൾ അറിയുന്നത് തന്നെ. ഇവിടെ ആണെങ്കിൽ അച്ചുവിനെ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അർച്ചനയ്ക്കൊക്കെ വിജയശങ്കറിൻ്റെ വീടിനോടുള്ള പക എത്രത്തോളമാണ്. ഒന്നുമില്ലെങ്കിലും അച്ചു ഒന്ന് പനിച്ച് കിടന്നപ്പോൾ അച്ചുവിൻ്റെ പേരും കൂടി പറഞ്ഞല്ലേ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അത്രയും പകയൊക്കെ ഉണ്ടെന്നറിയുമ്പം തന്നെ അച്ചു രുക്കുവിനെ സ്നേഹിക്കാൻ പോവരുതായിരുന്നു. ഇനി അങ്ങനെ സ്നേഹി സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അർച്ചനെ എതിർത്താലും ആരെതിർ എതിർത്താലും രുക്കുവിനെ വിവാഹം കഴിക്കുമെന്ന് തന്നെ അച്ചു മനസ്സിൽ ഉറപ്പിക്കണമായിരുന്നു. ഇതിപ്പോൾ അർച്ചന പറയുമ്പോൾ അച്ചു ഇങ്ങനെ പിന്മാറാനാണെങ്കിൽ അവൻ സ്നേഹിച്ചത് വെറുതെ എന്ന രീതിയിലേ തോന്നത്തുള്ളൂ. ഇവിടെ രുക്കുവിൻ്റെ മനസ്സിൽ ഇപ്പോൾ അർച്ചനയോട് നല്ല ദേഷ്യവും പകയൊക്കെ ഉണ്ട്. എങ്കിൽ പോലും അച്ചുവിനെ വേണം നമ്മൾ അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. അച്ചു എന്ന ചേച്ചി പറയുന്നതും ചേട്ടന്മാർ പറയുന്നതും അനുസരിച്ച് രുക്കുവിനെ ഒഴിവാക്കാൻ തയ്യാറുമാണ്.